കേട്ടിട്ടില്ലേ the Japanese secret to a long and happy life? നമുക്ക് സന്തോഷമായിട്ട് വളരെ കാലം ജീവിച്ചിരിക്കണമെങ്കിൽ നമ്മുടെ സന്തോഷം എന്താണോ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പഠിക്കുക. നമുക്ക് യാത്രകൾ ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ യാത്രകൾ ചെയ്തിരിക്കണം. കാരണം യാത്ര നമ്മളെ ഒരുപാട് മാറ്റും. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ്സ് ഒക്കെ മാറ്റി നമ്മളെ പുതിയൊരാളാക്കി മാറ്റും. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെ പഠിക്കും. ഇക്കിഗായുടെ ഏറ്റവും വലിയ പോയിന്റ്സ് എന്താണ്? ഇക്കിഗായി നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. What you love, what you are good at, what the world needs, what you can be paid for. നമുക്കറിയാലോ, ജാപ്പനീസ് ആൾക്കാർക്കാണല്ലോ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത്. പരമാവധി അവരുടെ ആയുസ് എന്നൊക്കെ പറയുന്നത് തൊണ്ണൂറ് വയസ്സ് ആണ്. ജാ ജപ്പാന്റെ ഒക്കിനാവ് എന്ന ഒരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൽ ജീവിക്കുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ്. അവരുടെ ഡയറ്റ് പോലും മിറക്കിളാണ്. അവരുടെ ലൈഫ് സ്റ്റൈൽ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ്. അവർ സമയം കിട്ടുമ്പോൾ ഹോളിഡേയ്സിലൊക്കെ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുകയും കഥകൾ പറയുകയും നല്ല രീതിയിൽ കോൺവെർസേഷൻ നടത്തുകയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും അവർക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് വിളമ്പുകയും ചെയ്യുന്നവരാണ് ജാപ്പനീസിലെ, അതായത് ഓക്കിനവ് എന്ന് പറയുന്ന ഐലൻഡിലെ ആൾക്കാർ. അവർ വാഹനങ്ങളെ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. അവർ കഴിയുന്നതും പരമാവധി നടന്നു പോകാനായിട്ട് ശ്രമിക്കും. അവരുടെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കും. എല്ലാ രീതിയിലും അവരുടെ ലൈഫ് സ്റ്റൈല് വളരെ വ്യത്യാസമാണ്. അവർ ഏറ്റവും കൂടുതൽ ഹാപ്പിയായി ജീവിക്കുന്നതിന് കാരണവും അതൊക്കെ തന്നെയാണ്.